ഇതെന്താ ഈ സമയത്ത് വിളിക്കാൻ? ഇന്ന് ലീവാണോ?
ഏയ്, ഇന്ന് ലീവൊന്നുമില്ല. ആ പിന്നെ ഞാൻ നിന്നോട് ഇന്നാൾ പറഞ്ഞില്ലേ നിന്റെ വീടിൻ്റെ അടുത്തൊരു വർക്ക് എടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ ആ വർക്കിന്റെ ഫണ്ട് ശരിക്ക് ബ്ലോക്കായി കിടക്കായിരുന്നു. അപ്പൊ ശരിയായുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് എന്തായാലും വൈകുന്നേരം നിന്റെ വീട്ടിലേക്ക് വരും. നീ റെഡിയായി നിൽക്ക്.
അല്ല, അത് പിന്നെ ഇത്ര പെട്ടെന്ന് അങ്ങനെ പറഞ്ഞാല്.
പെട്ടെന്നോ? 10-12 ദിവസമായാലും അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരേണ്ട ചിന്തയൊന്നുമില്ലേ? അതോ ഇനിയിപ്പോ ഞാൻ 2-3 മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നാൽ മതിയോ?
അയ്യോ, ഞാൻ അങ്ങനെ വിചാരിച്ചു പറഞ്ഞതല്ല.
ആ എന്തായാലും നീ വൈകുന്നേരം ആകുമ്പോഴത്തേനും റെഡിയായി നിൽക്ക്, ഞാൻ വരാം. ഇവിടെ കുറച്ച് പണിക്കാരുണ്ട്, ഞാൻ അവരുടെ അടുത്ത് പോട്ടെ. ശരി എന്നാ.
ആ ശരി. ഈശ്വരാ, ഇനിയിപ്പ എന്താ ചെയ്യാ? അമ്മേ,
നീ ഇതെവിടെ പോയതാ? നിന്നോടല്ലേ ഞാൻ പറഞ്ഞു മീനൊക്കെ മുറിച്ചു വെക്കാൻ.
ഞാൻ ഏട്ടന്റെ ഫോൺ വന്നപ്പോ അങ്ങോട്ട് പോയതാ. ഇത്ര നേരം സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അവന് വേറെ പണിയൊന്നുമില്ല. എത്ര പ്രാവശ്യം ഉണ്ട് വിളിക്കുന്നത്? അല്ലെങ്കിൽ ഈ പെമ്പിള്ളേർക്ക് ഇങ്ങനെ തന്നെയാണ്, സ്വന്തം വീട്ടിൽ നിന്ന് ഒരു പണിയെടുക്കാൻ വയ്യ. നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ നീ പണിയൊന്നും എടുക്കില്ല.
ഞാൻ മീനും മുറിച്ച് ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതല്ല, അച്ഛന്റെ അമ്മേന്റെ ഒപ്പം കുറച്ച് ദിവസം സന്തോഷത്തോടെ നിൽക്കാൻ വേണ്ടി വന്നതാ. ഇതിപ്പോ വന്നിട്ട് രണ്ടാഴ്ചയായി. ഏട്ടൻ ഇന്ന് വരുന്നുണ്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോവാന്ന്. എന്താ ചെയ്യാ, ഗോൾഡ് എടുക്കണ്ടേ?
ഓ, ഇതാണ് ഇപ്പൊ ഇത്രയും വലിയ കാര്യം. അവൻ വന്നിട്ട് നീ അവരോട് പോയിക്കോ, എന്തിനാ പേടിച്ച് പറിച്ച് നിൽക്കുന്നത്? മനുഷ്യൻ തന്നെയല്ലേ, പിടിച്ച് തിന്നൊന്നുമില്ലല്ലോ.
അമ്മ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? കല്യാണം കണ്ട് 1-1.5 മാസം ആയിട്ടേ ഉള്ളൂ. ഇത് ഞാൻ വിരുന്നിന് വേണ്ടി വന്നതാ. എന്നിട്ട് ഞാനുള്ള ഗോൾഡ് മുഴുവൻ ഊരി തന്നിട്ട് ആകെ എനിക്ക് 20 പവനല്ലേ തന്നത്. അതിലെ 13 പവൻ ഇപ്പൊ അമ്മേന്റെ കയ്യിലാണ് ഉള്ളത്. അത് ഏട്ടനോടൊന്നും പറഞ്ഞിട്ട് പോലും ഇല്ല. ഞാൻ എന്താ പറയേണ്ടത് വന്നാലേ?
ഓ, അത് ചോദിക്കുമ്പോഴല്ലേ, അത് നമുക്ക് അപ്പം നോക്കാം.
അമ്മ എന്താ ഇങ്ങനെ കൈയൊഴിയുന്ന പോലെ സംസാരിക്കുന്നത്? അമ്മ എന്നോട് ഗോൾഡ് വാങ്ങുമ്പോ എന്താ പറഞ്ഞത്? അച്ഛന്റെ കടയിൽ കച്ചവടം കിട്ടട്ടെ, എന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ എടുത്തു തരാന്നുള്ളത്. ഇപ്പൊ തുണികൾ ഇറക്കി പൈസ നല്ലപോലെ വരുന്നുണ്ട്. ഇവിടെ ഞാൻ അറിഞ്ഞിടത്തോളം പൈസക്കൊന്നും ഒരു കുറവുമില്ല. എന്നിട്ട് പിന്നെ എന്തിനാ അതും പിടിച്ചോണ്ടിരിക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, ഏട്ടൻ ഇന്ന് വന്നോട്ടെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് ഏട്ടൻ ഒരു ദിവസം ഇവിടെ നിർത്താം. അമ്മ അച്ഛനോട് വിളിച്ചു പറയും ഗോൾഡ് എടുത്തിട്ട് വരാൻ. ഇന്നോ നാളെ ആയിട്ട് ഗോൾഡ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് നാളെ വൈകുന്നേരം ഇവിടുന്ന് സമാധാനത്തോടെ തിരിച്ചു പോവാം.
നീ ഈ വീട്ടിൽ തന്നെയല്ലേ ജനിച്ചത്? നിനക്ക് ഇവിടുത്തെ കഷ്ടപ്പാടൊന്നും അറിയില്ല. കല്യാണം കഴിച്ച് പോകുമ്പോഴേക്കും എല്ലാം മറന്നു. ഇവിടെ എന്താ പണം കായ്ക്കുന്ന മരമുണ്ടോ? 10-13 പവന്റെ സ്വർണ്ണമില്ലേ? നീ വേണം പറയുമ്പോഴേക്കും എടുത്തു തരേ.
ഓരോരോ കാരണം പറഞ്ഞ് എന്റെ കയ്യിലുള്ള സ്വർണ്ണം മുഴുവൻ വാങ്ങിയെടുത്തിട്ട് എന്നോട് ഇങ്ങനെയാ സംസാരിക്കുന്നത്. അപ്പൊ അച്ഛനും അമ്മയും കൂടി അറിഞ്ഞുകൊണ്ട് നാടാൻ കളിക്കായിരുന്നു എന്റെ മുമ്പില്.
നാടകം കളിച്ചിട്ട് നിന്നോട് സ്വർണം വാങ്ങുന്ന ഗതികേട് ഞങ്ങൾക്കില്ല. ഞങ്ങൾ തന്ന സ്വർണ്ണമല്ലേ അത്? ഒന്നില്ലേ നീ അത് അവിടെ അലമാരിൽ എടുത്തു വെക്കും, അല്ലെങ്കിൽ അവര് പണയം വെക്കും. അപ്പൊ അതിന്റെ മുൻപ് ഞങ്ങൾ വാങ്ങി പണയം വെച്ചു, അത്രയല്ലേ ഉള്ളത്. അഥവാ അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മോള് പറയണം, എന്റെ അച്ഛനമ്മയ്ക്ക് ഞാൻ കൊടുത്ത എന്റെ സ്വന്തം സ്വർണ്ണമാണ്.
കല്യാണം കണ്ടിട്ട് 1.5 മാസമായിട്ടുള്ളൂ. ഇതുവരെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ നിങ്ങളായിട്ട് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്.
ഒരാളെയും പേടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. മോളോട് അവർ ചോദിച്ചിട്ടുണ്ടെങ്കിലേ മുഖത്ത് നോക്കി പറയണം, എന്റെ അച്ഛനമ്മയ്ക്ക് ഞാൻ കൊടുത്ത സ്വർണ്ണമാണെന്നുള്ളത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പോയി ചോദിക്കുന്നുള്ളത്. അതിനുള്ള മറുപടി ഞങ്ങൾ കൊടുക്കണേ അവർക്ക്.
അമ്മ, ഞങ്ങൾ തമ്മിൽ ഇന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇനി നിങ്ങളായിട്ട് ഇത് ഉണ്ടാക്കാൻ നിൽക്കരുത്.
അയ്യോ, നിന്നെയൊക്കെ പഠിപ്പിച്ച പൈസ നീ 10 സെന്റ് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്കിലും ഞങ്ങൾക്ക് കിട്ടി. ഇത്രയും സ്വർണം ഞങ്ങൾ തന്നിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചു വേണം പറയുമ്പോ നിനക്ക് അവരെ ചോദിക്കണം അല്ലേ?
എന്നോട് ഇത്രയും സ്നേഹവും ബഹുമാനവും കാണിക്കുന്ന ഒരാളോട് ഞാൻ എന്തിനാ അങ്ങനെ പെരുമാറണം? തെറ്റ് പറ്റിയത് എന്റെ ഭാഗത്തല്ലേ? ഞാനല്ലേ അമ്മ പറയുമ്പോഴത്തേക്കുള്ള ഗോൾഡ് മുഴുവൻ അമ്മന്റെ കയ്യിൽ എടുത്തു തന്നത്. ഒരു വാക്ക് പോലും ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടില്ല. ഈ കാര്യം എങ്ങാനും ഏട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ജീവിതത്തിൽ എന്നെ വിശ്വസിക്കോ? കല്യാണം കണ്ടിട്ട് 1.5 മാസമായിട്ടുള്ളൂ.
അങ്ങനെ അവരെന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഒരു വാക്കും ഇങ്ങോട്ട് ചോദിച്ചാൽ 10 എണ്ണം അങ്ങോട്ടേക്ക് പറയും. വായ അടപ്പിക്കണം, പിന്നെ മിണ്ടാൻ ഇടവരുത്തരുത്. അങ്ങനെ പെൺകുട്ടികൾ വേണ്ടത്.
ഇതുപോലെ ഇനി അങ്ങോട്ടേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എനിക്ക് എന്ത് ഏതെന്നൊന്നും അറിയണ്ട. അമ്മ പറഞ്ഞല്ലേ അച്ഛൻ്റെ കയ്യിൽ പൈസ വരും, തുണികൾ നന്നായിട്ട് വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഇവിടെ നല്ലപോലെ നടക്കുന്നുണ്ട്, തുണികൾ വിൽക്കുന്നുണ്ട്, പൈസയും വരുന്നുണ്ട്. അമ്മ അച്ഛനോട് പറയും ഗോൾഡ് എടുത്തിട്ട് വരാൻ, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. മുഴുവൻ കിട്ടിയില്ലെങ്കിലും സാരമില്ല, ഒരു 8 പവനെങ്കിലും ആദ്യം എടുത്തുതരാൻ പറ. ബാക്കി ഞാൻ എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിന്നോളാം.
എടി, കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണുള്ളതാണ്. അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും. അപ്പോഴേ നിനക്ക് തനി സ്വഭാവം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോ അതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കോട്ടെ. പിന്നെ സ്വർണം എന്തായാലും ഇപ്പൊ എടുത്തു തരാൻ പറ്റില്ല. നീ അഥവാ അവരെന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നീ എങ്ങനെയും പിടിച്ചു നിൽക്ക്. അല്ല പിന്നെ
ആ എടാ, പിന്നെ നിനക്ക് ഇവിടെ ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്?
അത് എന്താ കാര്യം?
അത് വേറൊന്നല്ല, നമ്മൾ ഈ ഗോൾഡ് എടുത്തിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത് വലിയ സേഫ് ഒന്നല്ല. അത് നമുക്കൊരു കാര്യം ചെയ്യാം, നിനക്ക് വേണ്ട ഗോൾഡ് കയ്യിൽ വെച്ചിട്ട് ബാക്കി നമുക്ക് നിന്റെ അക്കൗണ്ടിൽ ലോക്കറിൽ വെക്കാം. പിന്നെ വെറുതെ അതിനായിട്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ.
അത് അത് കുറച്ചല്ലേ ഉള്ളൂ, ലോക്കറിലൊക്കെ വെക്കേണ്ട ആവശ്യമുണ്ടോ? എന്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചാ പോരെ.
എടാ, അതൊക്കെ റിസ്ക് ആണ്. നീ ഇതാ ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നു, അതേപോലെ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ടും കൊണ്ടുപോകണം. പിന്നെ പോരാത്തതിന് അമ്മയാണ് എപ്പോഴും വീട്ടിലുണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെ സൂക്ഷിക്കുക? പിന്നെ നീ ആണെങ്കിൽ ഈ മാലയിലെ ഒരു വളയല്ലാണ്ട് വേറെ ഒന്നും ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഇത് വെറുതെ കയ്യിൽ വെച്ചിട്ട്? ബാങ്കിലാവുമ്പോൾ അതവിടെ സേഫായിട്ട് കിടന്നോളും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ കേട്ടോ, അതായിരിക്കും നല്ലത്. ഒരു മിനിറ്റ്, ഇപ്പൊ ഒരു കോൾ വരുന്നുണ്ട്. ഹലോ.
അമ്മേ, ഏട്ടൻ പറഞ്ഞതേ നാളെ പോകുന്ന വഴിക്ക് സ്വർണ്ണമെല്ലാം ലോക്കറിൽ വെക്കാന്നുള്ളത്. ഞാൻ എന്താ പറയണ്ടേ?
നിന്റെ അടുത്ത് ഞാൻ പറയാനുള്ളത് പറഞ്ഞതല്ലേ, ഇനി വെറുതെ പറഞ്ഞു തന്നെ പറഞ്ഞ എന്റെ പുറകെ വരണ്ടേ?
എല്ലാം എടുത്തു വെച്ചോ?
ആ അതെ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി.
അബദ്ധം പറ്റിപ്പോയെന്നോ? എന്തു പറ്റി?
അത് ഏട്ടനന്ന് പോയ സമയത്ത് കുറച്ച് ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അമ്മ എന്നോട് കുറച്ച് ഗോൾഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് എടുത്തുതരാന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ കൊടുത്തത്. പക്ഷേ
ഗോൾഡ് അമ്മയ്ക്ക് കൊടുത്തു തന്നോ? അത് നീ എന്നോട് ചോദിക്കാണ്ട് ചെയ്തേ?
അത് പിന്നെ ഒരു 2-3 ദിവസത്തേക്ക് മതിന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ വേഗം എടുത്തു തരുമല്ലോ, ഏട്ടൻ വരുമ്പോഴത്തേക്ക് അത് എടുത്തരുന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും പറയാണ്ടിരുന്നത്.
അത് ശരിയാ, എന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. നീ കൊണ്ടുവന്ന സ്വർണം നിനക്ക് വിൽക്കേ ഇവിടെ വെക്കേ ആർക്കെങ്കിലും കൊടുക്കേ എന്ത് വേണമെങ്കിലും ചെയ്യാലോ. ഞാനൊരു മണ്ടനായതുകൊണ്ട് നിന്നോട് പറഞ്ഞു നമുക്ക് ലോക്കറിൽ വെക്കാം, അതാണ് സേഫ്, കയ്യിൽ വെക്കണ്ടത്. ഇപ്പോഴല്ലേ ഓരോരുത്തർ മനസ്സിലും മനസ്സിലാവുന്നത്. അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും നിനക്കിത് പറയാൻ തോന്നിയല്ലോ, അതന്നെ വലിയ കാര്യം.
അയ്യോ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും അല്ല. ഇതിപ്പോ അത്രയും അത്യാവശ്യമാണ്, പെട്ടെന്ന് എടുത്തരാന്ന് പറഞ്ഞത് കൊണ്ട് മാത്രാ. പിന്നെ അതുമല്ല, ഗോൾഡിന്റെ കാര്യമൊക്കെ ഏട്ടനോടും കൂടി പറഞ്ഞിട്ട് വെറുതെ എന്തിനാ ഏട്ടനെയും കൂടി വിഷമിപ്പിക്കുന്നത്? പിന്നെ അച്ഛനമ്മയ്ക്ക് അതൊരു മോശമല്ലേ, അതുകൊണ്ടാ ഞാൻ പറയാണ്ടിരുന്നത്.
അതിനിപ്പോ എന്താ, അവരെന്തായാലും എടുത്തു തരട്ടെ. ഇതൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഇന്ന് മുതലേ നിന്റെ സ്വർണം, നിന്റെ പൈസ, അല്ലെങ്കിൽ നിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇതൊന്നും എന്നോട് സംസാരിക്കാൻ വരണ്ട. ഇനി മുതൽ നമുക്ക് അങ്ങോട്ട് ഇങ്ങനത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ മതി. നമ്മുടെ കല്യാണത്തിന് ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോടാണ് ഫസ്റ്റ് ഷെയർ ചെയ്തത്. പക്ഷെ നിന്റെ അടുത്ത് ഞാൻ എന്തായാലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. നിന്റെ സ്വർണത്തിന് വേണ്ടിയിട്ടൊന്നല്ല ഞാൻ പറയുന്നത്, അതെനിക്ക് വേണ്ട, നീ കൈ തന്നെ വെച്ചോ. പക്ഷെ ഭാര്യ ഭർത്താവെന്ന് പറയുമ്പോഴേ അവരുടെ ഇടയ്ക്കൊരു വിശ്വാസം ഉണ്ടാവില്ലേ? എന്തായാലും പോട്ടെ, ഇനിയിപ്പോ നമ്മുടെ ലൈഫ് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ.
ഞാൻ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നു വിചാരിച്ചിട്ട് ചെയ്തതല്ല. ഏട്ടനോട് ചോദിച്ചിട്ട് കൊടുക്കാൻ തന്നെ വിചാരിച്ച്. പക്ഷെ അമ്മ പറഞ്ഞു ഈ കാര്യം ഏട്ടനോട് പറഞ്ഞാല് അവർക്ക് മോശമല്ലേ എന്ന്. ചിന്തിച്ചപ്പോ അത് തന്നെയാണ് ശരിയെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം കൊടുത്തതാ.
സാരല്ല, എന്തായാലും കൊടുത്തു പോയില്ലേ. ഇനിയിപ്പോ എന്നാ അവർ എടുത്തു തരാൻ പോകുന്നത്? നാളെയോ മറ്റന്നാളോ?
അതാ ഞാൻ പറയാൻ വന്ന. കൊടുക്കുമ്പോ പറഞ്ഞത് എന്നോട് ഒരാഴ്ചനുള്ളിൽ തിരിച്ചു തരാന്നുള്ളതാ. ശരിക്കും പറഞ്ഞാൽ നാളെയാ തരേണ്ടത്. പക്ഷെ ഇപ്പൊ ചോദിക്കുമ്പോ എനിക്ക് തോന്നുന്നില്ല ഏട്ടാ അത് തിരിച്ചു തരാൻ വേണ്ടി വാങ്ങിയതാണെന്ന്.
അതെന്താ അങ്ങനെ? നീ എത്ര പവനാ കൊടുത്തേ?
അത് 2 നെക്ലസും ഒരു പാദസരം ഉണ്ടായിരുന്നു, പിന്നെ വളയും എല്ലാം കൂടി ഒരു 13 പവൻ.
13 പവനോ? ഇതുപോലെ 2-3 പവനാണെങ്കിൽ പോട്ടെ നിൽക്കാം. നിനക്ക് കല്യാണം സ്വർണം മുഴുവൻ വാങ്ങിയെടുക്കാൻ വേണ്ടിയാണോ അവർ പണി കാണിച്ചത്? ഞാൻ വിചാരിച്ചു നിന്റെ അച്ഛനും അമ്മയും കുറച്ച് സ്നേഹമുള്ള കൂട്ടത്തിലാണ്. ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. കഷ്ടം.
ബാക്കി നിന്റെ കയ്യിൽ എത്രയുണ്ട്?
ബാക്കി എൻ്റെ കയ്യില് 7 പവനാ ഉള്ളത്.
നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കയ്യിലുള്ള 7 പവനില്ലേ അതും എടുക്കുക.
എന്തിനാത്?
അതൊക്കെ ഉണ്ട്, ഞാൻ സ്വർണം എടുക്കുക. അമ്മേ ഒന്നും കൊണ്ടുവന്നേ.
ആ, എന്താ മോനെ?
അവളുടെ കല്യാണ സമയത്തെ നിങ്ങൾ വാങ്ങിക്കൊടുത്ത സ്വർണത്തിൽ ഇതും കൂടെ ബാക്കിയുണ്ട്. ഇതിൽ 7 പവനുണ്ട്. ഇനിയിപ്പോ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുമല്ലോ. ആ സമയത്ത് ഇല്ലാത്ത ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇത് വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ മാനസികമായിട്ട് നിങ്ങൾ വിഷമിപ്പിക്കാൻ നിൽക്കരുത്. ഇനി എന്തായാലും അവൾക്ക് ഈ സ്വർണം വേണ്ട, ഇതും കൂടെ നിങ്ങൾ വെച്ചോ.
വേണ്ട.
വേണ്ട, അവൾക്കിത് വേണ്ട, അത് വെച്ചോ. ഇതാണ് മനസ്സിലിപ്പെങ്കിൽ ഈ നാട്ടുകാരെയും കുടുംബക്കാരെയും കാണിക്കാൻ വേണ്ടിയിട്ട് കുറെ സ്വർണം അടിച്ചിട്ട് അവളിങ്ങനെ വേഷം കെട്ടി വിടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതേപോലെ തന്നെ അവളെ ഇറക്കി വിട്ടുവിടായിരുന്നു. ഞാൻ സന്തോഷത്തോടെ കല്യാണം കഴിച്ചു കൊണ്ടുപോലെ അവളെ. നീ വാ.